അപ്പോൾ സമയം ഏകദേശം 3:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടപ്പുലിയിലാണ്. കൂട്ടപ്പുലിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാളവലയാണ്. അപ്പോൾ ചാളവല നമ്മുടെ ഈ ഒരു ടീംസിന്റെ കൂടെയാണെന്ന് തോന്നുന്നു ഇവർ പോകുന്നത്.
சேனல்லே நட போய் நம்ம ஃபுல்லா நேத்தான் பார்த்தேன் வீடியோல.
അപ്പോൾ വള്ളം പോകുന്ന സമയത്ത് അടിയിൽ കല്ല് പൊങ്ങി നിൽക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ദാ ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്നത് കേട്ടോ. അതായത് പാറകളാണ് ഈ സൈഡിൽ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വള്ളങ്ങൾ ഓടി പോകുന്ന സമയത്ത് ദാ ഇതുപോലെ കമ്പിട്ട് ഒരാളിങ്ങനെ കുത്തി കുത്തി നോക്കും. എന്തെങ്കിലും അഥവാ കല്ലെന്തെങ്കിലും തട്ടുവാണെന്നുണ്ടെങ്കിൽ എഞ്ചിന് പൊക്കും, എഞ്ചിനിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു പണി ചെയ്യുന്നത്. അങ്ങനെ ഫിഷിംഗ് സ്പോട്ട് എത്തി. നമ്മുടെ വല ഇളക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വല ഒന്ന് വിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും മീൻ തട്ടുവാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വല ഇളക്കും. നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അതേ പണി തന്നെയാണ്. അങ്ങനെ ഒരു കൃത്യം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ മീൻ ഏത് സൈഡിൽ നിന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വല വിട്ടത്.
போடணுமா?
അപ്പോൾ ചെറിയ നമ്മുടെ കോക്കോല കിട്ടി, അതുപോലെ തന്നെ ചാള, പിന്നെ വെള്ളാങ്കണ്ണ്, അങ്ങനെ ഒരുപാട് മീനുകളെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ കാരല്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ മീനുകൾ തീരെ കുറവാണ്. അപ്പോൾ കുറച്ച് വല നമ്മൾ 4 തൂക്കോളം വല വിട്ടപ്പോൾ ഇത്രയും മീൻ കിട്ടി, ഏകദേശം ഒരു കൈ പിടിക്കുക അളവിന്. അപ്പോൾ ഈ മീനാണ് നമ്മളിപ്പോൾ വല വിട്ട് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ വലകൾ ഫുള്ള് അങ്ങ് ഇളക്കി വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
அதுக்கு முன்ன நிக்கிறது மாப்பிள்ளை நிக்கும்.
അങ്ങനെ എല്ലാ വലയും വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലാണ്.
ஆ
അങ്ങനെ വല വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ വല എത്തി കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഒരു മട്ടൽ വലയാണ്, ലാസ്റ്റ് മാല് വല. അപ്പൊ അതങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
பிடிச்ச போட்டா
അങ്ങനെ വലയെല്ലാം വിട്ട് കയറുന്നിട്ടുണ്ട് കേട്ടോ. വലയെല്ലാം വിട്ട് കയറുന്ന് നമ്മൾ വള്ളമായിട്ട് ജോയിന്റ് ചെയ്തിട്ടുള്ള റോപ്പ് അങ്ങ് കെട്ടി നിർത്തുവാണ്.
வெள்ளம் போயிருக்கான் போதான்.
ഇനി കുറച്ച് നേരം ഈ റോപ്പ് അങ്ങ് കെട്ടി നിർത്തി കിട്ടി. നമ്മുടെ വള്ളം വല വലിക്കുന്നത് വരെ ഈ വള്ളത്തിൽ ജോയിന്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പൊ സമയം ഏകദേശം 6 മണിയായി.
மாறா ஜெயிச்சிங்க மாறா.
നേരം വെളുത്ത് ആ സൂര്യൻ പൊങ്ങി വരാൻ തുടങ്ങിയ ആ ഒരു വെട്ടം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു എന്തുവാ സംഭവം ഇത്? ഇത് Kudankulam
கூடங்குளம்
Kudankulam nuclear power project.
Nuclear, oh nuclear power project ആണ് കേട്ടാ സംഭവം. അങ്ങനത്തെ എന്തൊരു സാധനമാണ്. ഇത് ഈ ഒരു ഏരിയ ഫുൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മളെ വല വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാറ്റ് ഒത്തിരി ശക്തിയായിട്ട് കൂടിയിട്ടുണ്ട്.
என்ன மாப்பிள்ள ஏய்தான் பிடிச்சா? ஆமாப்ல ஆமாப்ல. என்ன அடிச்சு சொன்ன மீனா இருக்கும் பார்த்தா இப்படி வருது. படுத்தான்.
അങ്ങനെ ഒരു വല ഫുള്ള് കയറി കഴിഞ്ഞ് ആകെ കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ചാള, 4 ചാള, 5 നുത്തോലി, ഒരു ചാറ് നുത്തോലി, ഒരു ചെറിയൊരു മടവുളി.
அதுதான்.
അങ്ങനെ 3 കോട്ടുമാല് വല വലിച്ചു കഴിഞ്ഞ് ആകെ കിട്ടിയ മീനാണ് കേട്ടോ ഇതാ ഇത് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് അവസാനത്തെ വല എത്തി. ഇതിൽ മീന് ഒന്നോ രണ്ടോ കയറി കയറി വരുന്നുണ്ട്. കണ്ടില്ലേ,
அப்ப இது எல்லாம் பொடி சாலை இதை பார்த்தல நான்
இல்ல வாங்க வாங்க களி அப்ப இப்படி கூடாது.
ഇത് മീൻ കളിഞ്ഞ് കളിച്ച് പോകുന്നത്.
அப்ப கழிச்சு வாங்க.
അങ്ങനെ സമയം ഏകദേശം 7:45. ഇത് ഈ ഒരു ഭാഗത്ത് കുറച്ച് മീൻകൂട്ടം പൊങ്ങി വരുന്നത് കണ്ട് അത് കണ്ടിട്ട് നമ്മൾ വല ഇളക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. 7:45. ആദ്യത്തെ പ്രാവശ്യം വല വിട്ട് വലിച്ചു കഴിഞ്ഞ് ഏകദേശം കാൽ കുട്ടയോളം മീനാണ് കിട്ടിയത്.
இங்கரு கங்குல அவ்வளோதையும் முடிச்சு மியாவலையோட பெறத்தோட முடிக்கிறோன்னா
അങ്ങനെ നമ്മുടെ വള്ളത്തിലുള്ള ആളിനെ മീനായിട്ട് അങ്ങോട്ട് കയറ്റി വിടുവാണ് കേട്ടോ. അപ്പൊ ആ പുള്ളിക്കാരൻ സമയത്തിന്
தொள்ளாயிரத்தோடு தொள்ளாயிரத்தோடு
അപ്പൊ ആള് മീനും കൊണ്ട് പോയിട്ടുണ്ട്. അവര് സമയത്തിന് മീൻ വിൽക്കാൻ വേണ്ടിയിട്ട്, അത് കുറഞ്ഞ മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് അതിൽ കയറ്റി വിട്ടത്. അപ്പൊ നമ്മൾ രണ്ടാമത് വല വിട്ട് എപ്പോ പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മള് മീൻ കണ്ട് വല വിടുവാണ്.
வா நிசா
வலை நோச்சல்ல இழக்காத, பொறுக்க வைக்கணும்னா
கீரை போட்டோம் கீரை போட்டோம்.
பொறுக்க வை, பொறுக்க நிமித்து முதல்ல வலை போய் புளி ஓடிற கூட வைக்கிறேன். ஆ மெதுவாவே அப்படியே வர்றேன். போய் கணக்கு பண்ணி கட்டிட்டே வந்து
மாப்பிள்ள நீங்க அங்க பாக்குறது அதை தூக்கி நிக்க புறமலைக்காரு பாருங்க.
த்ரோ பண்ணுங்க, த்ரோ பண்ணுங்க.
അടുത്ത് വലി.
கோட்மால் முன்ன இழுக்கு இழுக்கு லைட் ஆகி.
நீ நிமிருங்கப்பா, 9:45 சும்மா சுத்தி இருக்கீங்க. ஐயா, போடுற சத்தத்துக்கு தான் ஒரு மயிர் வராம ஓடு செத்தான.
ஒரு மயிர் வராம
எப்படி வருதுன்னு மட்டும் பாரு. நீ புதன்கிழமை
അതാ ചാള വരാൻ തുടങ്ങി.
பையன் அதுக்கு பின்ன
ആദ്യത്തെ പ്രാവശ്യം.
அதுக்கு பின்ன ஸ்பீடா கிளம்பி
அது கோழி தான் விடுங்க. இழுக்கு அவன் இழுத்துட்டு
அது பழவு குட்டியெல்லாம் அடைச்சு வச்சுங்க.
வார
வந்தாச்சு.
வாங்கி கடையில வச்சு கழிக்குமா? கடையில கழிக்கிறது ஒண்ணுதான், இங்க வச்சு கழிக்கிறது ஒண்ணுதான்.
அங்க நீட்டு நிமிந்து இது பண்ணல. இங்க இருந்து மூணு இடத்துல இருந்து எத்தனை பேரு
இல்லை ஒண்ணுதான்னா அந்த வலை கொஞ்ச நேரம் நிற்கும். அதுக்கு சொல்றேன்.
இங்கே நின்று படுத்து
மாப்பிள மாப்பிள
ഇളുങ്ക മാപ്പിളയാ, ഇളുങ്ക.
அங்க நீட்டு நின்று போகும் கரகரனா வந்து நிறைய போகுது.
മീന് പോലെ ഇളുങ്ക അതാ വരുത്. അപ്പം നേരത്തെക്കാളും ഇപ്പം മീനൊത്തിരി കൂടുതലായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് ചാള വിടു. ഇത് നമ്മളെ മത്തിച്ചാള ഇതിനേക്കാളും പിടിച്ചത് ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിനേക്കാളും മത്തിച്ചാള രാത്രി പോയി പിടിച്ചതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. കൊല്ലത്ത് നിന്ന് പോയതാണ്. കൊല്ലത്തിൻ്റെ ആ ഒരു ടാഗ് ലിസ്റ്റിൽ കാണും. അപ്പോൾ ആ ഒരു സമയത്തുള്ള മത്തിച്ചാകരയും ഇതൊക്കെയാണ് ചാളയെന്ന് പറയണത്. നമ്മുടെ നാട്ടിൽ ബ്ലേഡ് ചാളയെന്നും നല്ല ചാളയെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏതായാലും ആ മീനാണ് ഇവിടെ നല്ല വില കിട്ടുന്നത് ഈ ഒരു ചാളയ്ക്കാണ് കേട്ടോ. മറ്റേ നമ്മുടെ ജില്ലകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാളയ്ക്ക് അധികം വിലയില്ല. എന്നിരുന്നാൽ ഇവിടെയൊക്കെ നല്ല വിലയാണ് ഈ മീനിന്. ആ ചാളയാണ് ഈ പിടിച്ച് കയറ്റുന്നത്.
നമ്മളെ വലയെല്ലാം വലിച്ചു തീർന്നിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് ആ ഒരു മാലിൽ വന്ന മീൻ തന്നെ. ഈ വലയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ വലയിൽ കുറഞ്ഞ മീനേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുകളിൽ അടിയിൽ കുറച്ച് മീൻ കാണും, അതല്ലാതെ ഈ വലയിലാണ് കുറച്ചധികം മീനുള്ളത്. ഇപ്പൊ രണ്ട് വലയുണ്ട്. അരുതാ. ഏ? ഓ. അപ്പൊ ഈ വലയെല്ലാം വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരെ കരയിലോട്ട് ഓടുവാണ്. ഇനിയിപ്പോ കരയിൽ പോയിട്ട് മീൻ കച്ചവടവും അതുപോലെ അപ്പൊ ഇനി കരയിൽ പോയിട്ട് മീൻ കച്ചവടം ഇതൊക്കെ കാണാട്ടാ.
ரேட் வைக்காண்டா.
ഇങ്ങോട്ട് പോണമാ?
கீரில தான் கிடக்கு, அப்படியே கிடக்கு. மீன் போட வேண்டாம், நேரா மட்டும் பிடிச்சி.
ഓ.
அப்படியே தூக்கம் நல்லா.
പോകണമാ? അപ്പൊ ദാ ഇതാണ് മീൻ കച്ചവടം ചെയ്യുന്ന സ്ഥലം കേട്ടോ. മീൻ ലേലം വിളിക്കുന്ന ഈ ഒരു സ്ഥലത്താണ്.
ഇതുണ്ടാ പാറകളുണ്ടാ ഈ സൈഡിലെല്ലാം. ഈ പാറകൾക്കിടയിലൂടെ ഇവർ പോവുക. വള്ളം ഇറക്കി വിട്ട സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വള്ളം മുകളിലോട്ട് കയറ്റിയിട്ട് വേണം നമുക്ക് ഈ സാധനങ്ങളൊക്കെ അഴിച്ചെടുക്കാൻ. അതായത് മീൻ ഇരിക്കുന്ന മീനുകളെല്ലാം അഴിച്ചെടുക്കാൻ. അങ്ങനെ വണ്ടി ഇതാ വള്ളം വലിച്ചങ്ങോട്ട് അങ്ങ് കൊണ്ടുപോയാ. സീന്. ഓക്കേ, നമ്മളെ പോലെ തന്നെ ഒരുപാട് വള്ളങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. അതായത് മീൻ അഴിച്ചെടുക്കണം. ഇത്രയും ചാള അവര് അഴിച്ചെടുത്ത്. അയ്യോ, ഹായ്.